ഫോട്ടോകൾ ഓരോന്നോരോന്നായി മാറ്റിക്കൊണ്ടിരിക്കുന്നതിനിടക്ക് ജൂലിയുടെ ശരീരത്തിലേക്ക് പ്രേതം കയറിക്കൂടിയ ആ ഒരു ചെറിയ ഗോസ്റ്റ് വീടിന്റെ ഫോട്ടോ വരുന്നു. ആ ഒരു ഫോട്ടോ മാറ്റാൻ ശ്രമിക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് ഡിസ്പ്ലേ ബ്ലാങ്ക് ആവുകയും പിന്നീട് ജൂലി കാണുന്നത് ആ ഡിജിറ്റൽ ക്യാമറയിൽ ജൂലിയെ തന്നെയാണ്. ജൂലി ഇപ്പോൾ ഇരിക്കുന്ന ആ ഒരു ബെഡിലെ അതേ പൊസിഷനിലുള്ള ജൂലിയുടെ ഫോട്ടോ. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ജൂലി ആ ഒരു ഫോട്ടോ സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നായിരുന്നു ക്യാമറക്കകത്തുള്ള ഫോട്ടോക്ക് പിറകിൽ ജൂലിയുടെ തൊട്ട് പിറകിലായിട്ട് ആ ഒരു പ്രേതം പ്രത്യക്ഷപ്പെടുന്നു. പേടിച്ചു വിറച്ചു പോയ ജൂലി താനിരിക്കുന്നതിന്റെ പുറകിലേക്ക് നോക്കുമെങ്കിലും ഒന്നും തന്നെ കാണുന്നില്ല. ഭയന്ന് വിറച്ചുകൊണ്ട് തന്റെ ചുറ്റും നോക്കുകയായിരുന്നു ജൂലി. പെട്ടെന്നായിരുന്നു ആ ഒരു റൂമിലുള്ള ലൈറ്റ് ഓഫ് ആവുകയും അവിടെ ഇരുട്ട് പരക്കുകയും ചെയ്യുന്നു. ആകെ കൂടെ ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം. ജൂലി ആ ഒരു റൂമിലുണ്ടായിരുന്ന ഒരു ടോർച്ച് എങ്ങനെയൊക്കെയോ തപ്പിയെടുക്കുന്നു. എന്നിട്ട് ആ ഒരു ടോർച്ച് മടിച്ചുകൊണ്ട് ആ ഒരു റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നു. എന്നാൽ ആ ഒരു റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിയ ജൂലിക്ക് അനുഭവപ്പെടുന്നത് താനിപ്പോൾ നിൽക്കുന്നത് മറ്റേതോ ഒരു സ്ഥലത്താണ്. ഒട്ടും പരിചയമില്ലാത്ത നിഗൂഢമായ ഏതോ ഒരു സ്ഥലത്ത് അകപ്പെട്ടതുപോലെയായി ഇപ്പോൾ ജൂലി. ടോർച്ചടിച്ചുകൊണ്ട് ജൂലി തന്റെ മുന്നിൽ കാണുന്ന വഴിയിലൂടെ നടന്നു പോകുന്നു. ജൂലി തന്റെ മുൻപിലുണ്ടായിരുന്ന ഒരു ഇടനാഴിയിലൂടെ നടന്നു പോയിക്കൊണ്ട് ടോർച്ചടിച്ച് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇപ്പോൾ പ്രേതമായി മാറിയ ജൂലിയെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ആ ഒരു ജാപ്പനീസ് യുവതി. ആ ജാപ്പനീസ് യുവതിയുടെ വീട് നിന്ന് കത്തുന്നതും അതിനകത്ത് അകപ്പെട്ടു പോയ ജാപ്പനീസ് യുവതിയും ആ ഒരു വീടോട് കൂടെ നിന്ന് കത്തുന്നതുമാണ്. പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഇത് കണ്ട് ഭയന്നു പോയ ജൂലി അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു. ജൂലി പിന്നീട് ഇരുട്ട് നിറഞ്ഞ് മറ്റൊരു മുറിയിലേക്ക് എത്തുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് എടുത്തുകൊണ്ട് ജൂലി ആ ഒരു റൂമിന്റെ മുക്കുമൂലയിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മൂലയിലേക്ക് ടോർച്ചടിക്കുന്നതും അവിടെ എന്തോ ഒരു രൂപമിരിക്കുന്ന പോലെ ജൂലിക്ക് അനുഭവപ്പെടുന്നു. അതെന്താണെന്ന് വ്യക്തമായി കാണാത്തത് കൊണ്ട് വീണ്ടും അതേ മൂലയിലേക്ക് തന്നെ ടോർച്ചടിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ടോർച്ചിന്റെ ലൈറ്റ് ഓഫായി പോകുന്നു. ടോർച്ചിന്റെ തലക്കെട്ട് രണ്ട് മേട്ടം കൊടുക്കുന്നതും ടോർച്ച് വീണ്ടും ലൈറ്റ് പ്രകാശിക്കുന്നു. എന്നിട്ട് ആ ഒരു ടോർച്ച് വീണ്ടും ആ മൂലയിലേക്ക് അടിച്ചു നോക്കുമ്പോൾ ജൂലി കാണുന്ന കാഴ്ച, തന്റെ മുൻപിലതാ ജാപ്പനീസ് യുവതിയുടെ പ്രേതമിരിക്കുന്നു. ഇത് കണ്ടതും മാർത്തട്ടഹസിച്ചുകൊണ്ട് ജൂലി അവിടെ നിന്നും ഇറങ്ങിയോടുന്നു. യഥാർത്ഥത്തിൽ ജൂലി ഇപ്പോൾ ഉള്ളത് ആ ഒരു ഹോട്ടലിന്റെ വരാന്തയിലാണ്. ജൂലി ഇപ്പോൾ കണ്ടതും ജൂലി ഇപ്പോൾ അനുഭവിച്ചതുമായ എല്ലാ കാര്യങ്ങളും ആ ഒരു പ്രേതത്തിന്റെ കളികളായിരുന്നു. വിഭ്രാന്തിയോടെ അലറി വിളിക്കുന്ന ജൂലിയെ ആ ഒരു ഹോട്ടലിലെ രണ്ട് ജീവനക്കാർത്തികൾ കാണുകയും അവർ ഓടി വന്നുകൊണ്ട് ജൂലിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും നമ്മുടെ ജിമ്മും അവിടേക്ക് ഓടിയെത്തുന്നു. എന്നിട്ടിവർ എത്രയും പെട്ടെന്ന് ജൂലിയെയും കൊണ്ട് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ എത്തി സെഡേഷൻ എല്ലാം കൊടുത്തുകൊണ്ട് ജൂലിയെ ഇപ്പോൾ മയക്കി കിടത്തിയിരിക്കുകയാണ്. ജൂലിയെ പരിശോധിച്ച ഡോക്ടറോട് ജിമ്മ് കാര്യങ്ങൾ തിരക്കുന്നു. ഡോക്ടർ ജിമ്മിനോട് പറയുന്നു, ഇതുപോലെയുള്ള സംഭവങ്ങൾ തായ്ലൻഡിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇതുപോലെയുള്ള ചില കേസുകൾ ഈ ഒരു ഹോസ്പിറ്റലിലേക്കും എത്താറുണ്ട്. നിങ്ങളിവിടേക്ക് വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു ബ്രിട്ടീഷ് യുവതിയെ ഇതേ കേസ് കൊണ്ട് തന്നെ അഡ്മിറ്റാക്കിയിരുന്നു. സംശയം തോന്നിയ ജിമ്മ് ഡോക്ടറോട് കൂടുതൽ കാര്യങ്ങൾ തിരക്കുന്നു. ഉടനെ തന്നെ ഡോക്ടർ ജിമ്മിനോട് പറയുന്നു, നിങ്ങളിവിടേക്ക് വരുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു രണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ ഒരു യുവതിയുമായി വന്നുകൊണ്ട് ഇവിടെ അഡ്മിറ്റാകുന്നത്. ജൂലിയുടെ ഇപ്പോഴത്തെ അതേ അവസ്ഥ തന്നെയായിരുന്നു ആ ഒരു യുവതിക്കുമുണ്ടായിരുന്നത്. പരിശോധനയിലും സ്കാനിങ്ങിലും എല്ലാം തന്നെ വളരെ ഓക്കെ ആയിരിക്കും. എന്നാൽ പെട്ടെന്ന് പല വിഭ്രാന്തികളും ഭയങ്ങളും കാണിക്കുകയും ആളാകെ കൂടെ വയലന്റ് ആവുകയും ചെയ്യും. ആ ഒരു സമയത്ത് സെഡേഷൻ നൽകിക്കൊണ്ട് രോഗിയെ മയക്കി കിടത്തുക മാത്രമേ മാർഗമുള്ളൂ. എന്നാൽ ഇന്നലെ രാവിലെ രോഗിക്ക് പെട്ടെന്ന് സുഖം പ്രാപിക്കുകയും അവർ ഇന്ന് രാവിലെ ഇവിടെ നിന്നും ഡിസ്ചാർജായി പോവുകയും ചെയ്തു. ഇത് കേട്ടതും ജിമ്മിനൊരു കാര്യം ഉറപ്പായി, അത് റോബർട്ടും സംഘവും തന്നെയാണ്. ഉടനെ തന്നെ ജിമ്മ് ഡോക്ടറോട് ചോദിക്കുന്നു, ഡോക്ടർ പ്ലീസ് അവരെവിടേക്കാണ് പോയതെന്ന് എനിക്ക് പറഞ്ഞു തരുമോ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് കേട്ട ഡോക്ടർ പറയുന്നു, അവർക്ക് എങ്ങനെയെങ്കിലും തായ്ലൻഡിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ടുകൊണ്ട് നാട്ടിലേക്കെത്താൻ മതിയെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും ഇപ്പോൾ എയർപോർട്ടിലെത്തിയിരിക്കും. ഇത് കേട്ടതും ജിമ്മ് ഗോഗോയെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ഒരു ഹോസ്പിറ്റലിന്റെ മുൻപിലേക്ക് വരാൻ പറയുന്നു. എന്നിട്ട് നേരെ ഇവർ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. എയർപോർട്ടിലേക്ക് എത്തിയ ജിം അവിടെ എല്ലായിടത്തും റോബർട്ടിനെയും ബില്ലിയെയും പരതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരുന്നു ഒരു എസ്കലേറ്ററിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന ബില്ലിയെ ജിം കാണുന്നത്. ബില്ലിയുടെ പിറകെ എസ്കലേറ്ററിലൂടെ ഓടിക്കയറിക്കൊണ്ട് ജിം മുകളിലേക്ക് എത്തുന്നു. അവിടേക്കെത്തിയ ജിം കാണുന്നത് റോബർട്ടും ബില്ലിയും ഇവരുടെ കൂടെ മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും ചെക്ക് ഇൻ ചെയ്തുകൊണ്ട് വിമാനത്തിലേക്ക് കടക്കാനുള്ള പുറപ്പാടിലായിരുന്നു. റോബർട്ടിനെ കണ്ടതും ദേഷ്യം വന്ന ജിം നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവനോട് ചോദിക്കുന്നു, നീ എന്താണ് എൻ്റെ ജൂലിയോട് ചെയ്തത്? അതിനുശേഷം അവൾക്ക് എന്താണ് സംഭവിച്ചത്? ഇതിനുള്ള ഉത്തരം നൽകാതെ നിന്നെ ഞാൻ ഇന്ന് ഇവിടെ നിന്നും പോകാൻ അനുവദിക്കില്ല. ഇത് കേട്ട റോബർട്ട് ഒട്ടും തന്നെ കൂസലില്ലാതെ ജിമ്മിനോട് പറയുന്നു, നീ ഇത്രയും ഇടങ്ങാറായിക്കൊണ്ട് ഇപ്പോൾ ഇവിടേക്ക് വന്നത് എൻ്റെ ഒരു സോറി കേൾക്കാനാണോ? എങ്കിൽ ഞാനിതാ നിന്നോട് സോറി പറയുന്നു, സോറി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ നിന്നും യാതൊരു കൂസലുമില്ലാതെ തിരികെ നടന്നു പോവുകയായിരുന്നു. ദേഷ്യം വന്ന ജിം ഇവന്റെ കഴുത്തിൽ കയറി പിടിക്കുന്നു. എന്നിട്ട് ഇവനോട് പറയുന്നു, മര്യാദക്ക് അന്ന് ആ ഒരു കാട്ടിൽ അവിടെ എന്താണ് സംഭവിച്ചത്, നീ എന്താണ് ജൂലിയോട് ചെയ്തതെന്ന് പറയാതെ നിന്നെ ഞാൻ വിടുന്ന പ്രശ്നമില്ല. എന്നാൽ ഞൊടിയിടക്കുള്ളിൽ ഇവൻ ജിമ്മിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ജിമ്മിനെ ആ ഒരു എയർപോർട്ടിന്റെ തറയിൽ കിടത്തുന്നു. എന്നിട്ട് കൂടെയുള്ള പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് ഇവൻ വിമാനത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ് കിടന്നിരുന്ന ജിം എഴുന്നേറ്റുകൊണ്ട് വീണ്ടും ഇവനെ പുറകെ ഓടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ബില്ലി വന്നുകൊണ്ട് തടഞ്ഞു നിർത്തിക്കൊണ്ട് ജിമ്മിനോട് പറയുന്നു, ഇവിടെ കിടന്ന് അടിപിടി കൂടിക്കൊണ്ട് വെറുതെ എയർപോർട്ട് പോലീസിന്റെ പിടിയിലാവാൻ നിൽക്കണ്ട. നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന റിനോ എന്ന ഒരു വ്യക്തിയുടെ അഡ്രസ്സ് ഞാൻ നൽകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കാർഡ് നൽകിക്കൊണ്ട് ബില്ലി പറയുന്നു, സമയം കളയാതെ എത്രയും പെട്ടെന്ന് റിനോയെ ചെന്ന് കാണ്. ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്നറിഞ്ഞ് എയർപോർട്ട് അതോറിറ്റിയുടെ പോലീസ് അപ്പോഴേക്കും ഇവരുടെ അടുത്തേക്ക് എത്താറായിരുന്നു. പോലീസ് എത്തുമ്പോഴേക്കും ജിം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. എന്നിട്ട് ആ ഒരു എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പെട്ടെന്ന് ഗോഗോയുടെ വാനിലേക്ക് പോയി കയറുന്നു. ഗോഗോ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും വണ്ടിയെടുക്ക്, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ബില്ലി കൊടുത്ത റിനോയുടെ അഡ്രസ്സ് കാണിച്ചു കൊടുത്തുകൊണ്ട് ഗോഗോയുടെ എത്രയും പെട്ടെന്ന് വണ്ടി അവിടേക്ക് വിടാൻ പറയുന്നു. അങ്ങനെ ഇവർ ബില്ലി കൊടുത്ത അഡ്രസ്സിലുള്ള ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തുന്നു. മാന്ത്രികനായ ഒരു സന്യാസിയായിരിക്കും റിനോസ് എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു ജിം അവിടേക്ക് പോയത്. എന്നാൽ അവിടെ എത്തിയ ആ ഒരു ചുറ്റുപാടുകളെല്ലാം കണ്ടതും ഏതോ ഒരു മാഫിയ തലവന്റെ കേന്ദ്രം പോലെ ഉണ്ടായിരുന്നു.
അവിടേക്കെത്തിയ ഇവരെ വരവേൽക്കുന്നത് നല്ല അസൽ ഗുണ്ടാലുക്കുള്ള ഒരു മൊട്ടത്തലയനും അവനോട് ഞങ്ങൾക്ക് റിനോസിനെ കാണണമെന്ന് പറയുന്നു. ഇവരെ രണ്ടുപേരെയും അവൻ റിനോസിന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ എത്തി റിനോസിന്റെ റൂമിന്റെ വാതിൽ തുറക്കുമ്പോൾ ഇവർ കാണുന്നത് റിനോസ് അവിടെ മദ്യപിച്ച് ചുറ്റും ഒരുപാട് സ്ത്രീകളുമെല്ലാമായിട്ട് ആർമാദിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇയാളെപ്പോലെയുള്ള ഒരുത്തൻ എങ്ങനെയാണ് ജൂലിയെ രക്ഷിക്കാൻ പോകുന്നത് എന്ന ഒരു സംശയം ജിമ്മിന്റെ മനസ്സിലുടലെടുക്കുമെങ്കിലും മറ്റൊരു മാർഗം ഇപ്പോൾ തനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇയാളോട് വന്ന കാര്യം പറയുന്നു. ബില്ലിയാണ് എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചത്. എൻ്റെ ഗേൾ ഫ്രണ്ടായ ജൂലിയെ എന്തോ മാരണം ബാധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമെന്ന് ബില്ലി പറഞ്ഞു. ഇത് കേട്ട റിനോസ് ജിമ്മിനോട് പറയുന്നു, നിനക്ക് പ്രേതത്തിൽ വിശ്വാസമുണ്ടോ? നിങ്ങൾ വെസ്റ്റേണേഴ്സിന് അങ്ങനെ പ്രേതത്തിലൊന്നും വിശ്വാസമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാൽ ഇത് കേട്ട ബില്ലി റിനോസിനോട് പറയുന്നു, എനിക്കിതിലൊന്നും ഒരു വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടേക്ക് വന്ന് ഇപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതിലെല്ലാം എന്തൊക്കെയോ കഴമ്പുണ്ടെന്ന്. ഉടനെ റിനോസ് ജിമ്മിനോട് പറയുന്നു, നിനക്കിതിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്റെ ഗേൾ ഫ്രണ്ടിനെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത് ഗോസ്റ്റാണ്. ഇനി നിന്റെ ഗേൾ ഫ്രണ്ടിനെ നിനക്ക് രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഗോസ്റ്റിനെ മറ്റൊരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് കുടിയിരുത്തണം. അങ്ങനെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അല്ലാതെ എനിക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോഴാണ് ജിം ആ ഒരു കാര്യം ഓർക്കുന്നത്. നേരത്തെ റോബർട്ടും ജിമ്മും ഇവരോട് ചെയ്തത് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീക്ക് പ്രേതബാധയുണ്ടാവുകയും ജൂലിയെ ഉപയോഗിച്ചുകൊണ്ട് ജൂലിയെ ആ ഒരു ഗോസ്റ്റ് ഹൗസിനടുത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ട് ജൂലിയുടെ ഒരു ഡ്രസ്സിന്റെ കഷ്ണം ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഗോസ്റ്റിനെ ജൂലിയുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അങ്ങനെ അവർ അവരുടെ പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ജൂലിയെ ബലിയാടാക്കിയത്. ഇതെല്ലാം കേട്ട് ആകെ കൂടെ മനസ്സ് തകർന്ന് ഇനി തൻ്റെ മുൻപിൽ മറ്റൊരു മാർഗവുമില്ലെന്ന് മനസ്സിലാക്കിയ ജിം അവിടെ നിന്നും തിരികെ പോരുന്നു. ജൂലിയെ ഇപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. പെട്ടെന്നുണ്ടാവുന്ന വിഭ്രാന്തിയിൽ എഴുന്നേറ്റ് ഓടാതിരിക്കാൻ വേണ്ടി ജൂലിയുടെ കൈയും കാലുമെല്ലാം കട്ടിലിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. സെഡേഷൻ നൽകിയത് മൂലം ദീർഘനേരത്തെ മയക്കത്തിന് ശേഷം രാത്രി ജൂലി തൻ്റെ ഉറക്കിൽ നിന്നും ഉണരുകയാണ്. ജൂലിയുടെ കൂടെ ആ സമയത്ത് ആ ഒരു റൂമിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ജൂലി എഴുന്നേറ്റിരുന്നു കൊണ്ട് റൂമിന്റെ ചുറ്റുപാടും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. റൂമിലെ അടച്ചിട്ടിരിക്കുന്ന ജനാലയുടെ ഗ്ലാസ്സിലൂടെ റൂമിനകത്തേക്ക് പ്രകാശം വരുന്നുണ്ട്. ജൂലി ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ പെട്ടെന്നായിരുന്നു ഗ്ലാസ്സിന് പിറകിൽ നിന്നും നിഴൽ രൂപത്തിലുള്ള കൈകൾ കാണുന്നത്. ഭയത്തോടുകൂടെ ആരാണതെന്ന് ചോദിക്കുന്നുണ്ട് ജൂലി. എന്നാൽ ജൂലിക്ക് യാതൊരു മറുപടിയും ലഭിക്കുന്നില്ല. പെട്ടെന്നായിരുന്നു ലോക്ക് ചെയ്തിരുന്ന റൂമിന്റെ വാതിൽ ആരോ വന്നുകൊണ്ട് ശക്തിയായി തള്ളിക്കൊണ്ട് തുറക്കാൻ ശ്രമിക്കുന്നത്. ആ ഒരു ഡോറിനടുത്തേക്ക് നോക്കുന്ന ജൂലി കാണുന്നത് ആ ഡോറിന്റെ അടിയിലുണ്ടായിരുന്ന വിടവിലൂടെ ഗോസ്റ്റ് ആ ഒരു റൂമിനകത്തേക്ക് കയറി വരുന്നതാണ്. മുഖമറയായിക്കൊണ്ട് ആ ഒരു റൂമിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ജൂലിയുടെ മുൻപിലേക്ക് എത്തുന്നതും ആ ഗോസ്റ്റ് അതിന്റെ രൂപം പ്രാപിക്കുന്നു. എന്നിട്ടത് ജൂലിയുടെ ശരീരത്തിന് മുകളിലേക്ക് വന്നുകൊണ്ട് അത് ജൂലിയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതോടുകൂടി വിഭ്രാന്തിയിലായ ജൂലി പേടിച്ച് നിലവിളിക്കുന്നു.
ജൂലിയുടെ ശബ്ദം കേട്ട് ജിം ആ ഒരു റൂമിലേക്ക് ഓടി വരുന്നു. അപ്പോഴേക്കും ഈ ഒരു നിലവിളി കേട്ടുകൊണ്ട് നേഴ്സും ഡോക്ടറുമെല്ലാം ആ ഒരു റൂമിലേക്ക് ഓടി വരുന്നു. ഡോക്ടർ വന്നുകൊണ്ട് വീണ്ടും ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് സെഡക്ഷൻ നൽകിക്കൊണ്ട് ജൂലിയെ വീണ്ടും മയക്കി കിടത്തുന്നു. ഇതല്ലാതെ മറ്റൊന്നും തന്നെ അവർക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല. ജൂലിയുടെ ഈ ഒരു അവസ്ഥ കണ്ട് സങ്കടം സഹിക്കാതെ ജിം ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ക്ലബ്ബുകളിൽ പോയിക്കൊണ്ട് അവിടെയെല്ലാം ഇവരെ പോലെ ടൂർ വന്ന മറ്റേതെങ്കിലും കപ്പിൾസ് ഉണ്ടോ എന്ന് പരതുകയാണ് ജിം. ജിമ്മിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് റിനോസ് പറഞ്ഞു കൊടുത്ത ഐഡിയ തന്നെയായിരുന്നു. ഇവരെ റോബർട്ട്സ് പറ്റിച്ചതുപോലെ മറ്റേതെങ്കിലും ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് ആ ഒരു ഗോസ്റ്റിനെ കടത്തിവിടുക. തിരച്ചിലിനൊടുവിൽ ജിം അവസാനം ഒരു ദമ്പതികളെ കണ്ടെത്തുകയും അവരോട് അടുപ്പം സ്ഥാപിച്ചുകൊണ്ട് അവരുടെ കൂടെ മദ്യപിച്ചുകൊണ്ട് റോബർട്ട് ചെയ്ത അതേപോലെ ഇവരെയും ഒരു സ്ഥലം കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഗോഗോ വാനുമായി അവിടെ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവരെയും കൊണ്ട് ആ ഒരു വാനിനടുത്തേക്ക് എത്തിയപ്പോഴേക്കും ജിമ്മിന്റെ മനസ്സ് മാറുന്നു. ജിമ്മിന് ഇവരോട് സഹതാപം തോന്നുന്നു. ഗോഗോയെ നോക്കിക്കൊണ്ട് ജിമ്മ് പറയുന്നു, എനിക്കിതിന് കഴിയില്ല. ഞങ്ങളെ റോബർട്ട് വഞ്ചിച്ചതുപോലെ ഇവരെ വഞ്ചിക്കാൻ എനിക്ക് സാധിക്കില്ല. ഞാൻ നിങ്ങളോട് ചുമ്മാ പറഞ്ഞതാണ്, അങ്ങനെ ഒരു സ്ഥലമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞയക്കുന്നു. എന്തായാലും ജൂലിയെ ഇനി ഇതുപോലെ കുറേ നാൾ ഹോസ്പിറ്റലിൽ കടത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാൽ ജൂലിയുടെ ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷനിൽ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആവാൻ ഡോക്ടർമാർ സമ്മതിക്കുകയുമില്ല. ഇത് മനസ്സിലാക്കിയ ജിം ജൂലിയെ അവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാൻ വേണ്ടി പ്ലാൻ ഇടുന്നു. അതിനുവേണ്ടി ജിം ആദ്യം ചെയ്തത് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഫാർമസിയിൽ പോയിക്കൊണ്ട് ഇവർക്ക് ആവശ്യത്തിനുള്ള മരുന്നുകൾ അവിടെ നിന്ന് ശേഖരിക്കുന്നു. പിന്നീട് ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും നഴ്സുമാരുടെയും ഒന്നും കണ്ണിൽപ്പെടാതെ ജൂലിയെ ഒരു ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുന്നു. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഗോഗോയുടെ വാനിലേക്ക് കയറ്റിക്കൊണ്ട് അവിടെ നിന്നും ഇവർ സ്ഥലം വിടുന്നു. ജിമ്മിന്റെ നിർദ്ദേശപ്രകാരം ഇവർ വീണ്ടും പോയിരിക്കുന്നത് റിനോസിന്റെ താവളത്തിലേക്കാണ്. ജിമ്മിന്റെ മനസ്സിൽ എന്തൊക്കെയോ പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ അവിടേക്കെത്തിയ ആ ഒരു വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി അവിടെ പോയിക്കൊണ്ട് ആദ്യം റിനോയുടെ കാവൽക്കാരനെ കാണുന്നു. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട മൊട്ടത്തലയനായ ഗുണ്ടാലുക്കുള്ള ആ ഒരു ചങ്ങായി അവൻ്റെ അടുത്ത് പോയിക്കൊണ്ട് ജിം അവനോട് പറയുന്നു, എനിക്ക് നിന്റെ നേതാവായ റിനോയെ കാണണം. അങ്ങനെ അവൻ വീണ്ടും ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് റിനോസിന്റെ റൂമിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ നടക്കുന്നത് മുമ്പിലും തൊട്ട് പിറകിലായിക്കൊണ്ട് ജിമ്മുമാണ്. അവൻ്റെ പിറകിലൂടെ നടക്കുകയായിരുന്ന ജിം അവൻ്റെ പാൻറ്റിൻ്റെ പിറകിൽ അവൻ തിരികെ വെച്ചിരുന്ന തോക്കെടുത്തുകൊണ്ട് ഇവൻ്റെ മൊട്ടത്തല നോക്കി ഒരെണ്ണം കൊടുക്കുന്നു. അതോടുകൂടി അവൻ അവിടെ ബോധം കെട്ട് വീഴുന്നു. എന്നിട്ട് നേരെ ആ ഒരു തോക്കുമെടുത്തുകൊണ്ട് റിനോസിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നുകൊണ്ട് റിനോസിന് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് അവനോട് പറയുന്നു, മര്യാദയ്ക്ക് എൻ്റെ ഗേൾ ഫ്രണ്ടിനെ രക്ഷിക്കാനുള്ള വഴി പറഞ്ഞു തന്നില്ലെങ്കിൽ നിന്നെ ഞാനിപ്പോൾ ഇവിടെ വെച്ച് തീർക്കും. ഇവനാ കൂടെ ഭ്രാന്ത് പിടിച്ചു നിൽക്കുകയാണ്. ഇവൻ്റെ ഗേൾ ഫ്രണ്ടിന് വേണ്ടി ഇവൻ ആ ഒരു തോക്ക് പൊട്ടിക്കുമെന്ന് നമ്മുടെ റിനോസിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പേടിച്ചു പോയ റിനോസ് ഇവനോട് പറയുന്നു, ഞാൻ അല്ലറ ചില്ലറ ആഭിചാരക്രിയകളൊക്കെ ചെയ്യുമെന്നല്ലാതെ ഇത്രയും ശക്തിയേറിയ ഒരു പ്രേതത്തെയൊന്നും എനിക്ക് ഒഴിപ്പിക്കാൻ സാധിക്കില്ല. മഹാവൈദ്യന്മാരായിട്ടുള്ള വളരെ പ്യൂറായിട്ടുള്ള സന്യാസിമാർക്ക് മാത്രമേ അതിന് കഴിയൂ.
ഞാനത്ര പരിശുദ്ധനായ സന്യാസിയൊന്നുമല്ല, ഞാൻ ആരാണെന്ന് ഇവിടെ വന്നപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. എന്നാൽ ഇത് കേട്ട ജിം ഇവനോട് പറയുന്നു, നിനക്കതിന് കഴിയില്ലെങ്കിലും അതിന് കഴിയുന്ന ആളുകൾ എവിടെയാണ് താമസിക്കുന്നത് അത് നിനക്കറിയാം, മര്യാദക്ക് എൻ്റെ കൂടെ പോരൂ. അങ്ങനെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് റിനോസിനെയും ജിം ആ ഒരു വാനിലേക്ക് കയറ്റുന്നു. എന്നിട്ടിവർ റിനോസ് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാനിന്റെ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ജൂലി. പെട്ടെന്നായിരുന്നു ജൂലിയുടെ മുമ്പിൽ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ ആ ഒരു ഗോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. ആകെ കൂടെ ഭയന്ന് വിറച്ചു പോയ ജൂലി അലറി വിളിച്ചുകൊണ്ട് ആ ഒരു വാനിന്റെ സീറ്റിലേക്ക് മറിഞ്ഞു വീഴുന്നു. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ആകെ കൂടെ വിഭ്രാന്തി കാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജിം ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് താൻ കൈക്കലാക്കിയിരുന്ന ആ ഒരു സെഡക്ഷൻ മരുന്ന് ഒരു സിറിഞ്ചിനകത്തേക്കായിക്കൊണ്ട് ജൂലിയുടെ ശരീരത്തിൽ കുത്തിവെക്കുന്നു. അതോടുകൂടി ജൂലി ശാന്തമാവുന്നു. പിന്നീട് ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഇവർ പോകുന്ന വഴിയിൽ റോഡിലൊരു വലിയ ആക്സിഡന്റ് കാണുന്നു. ഒരു ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന എല്ലാവരും തന്നെ മരണപ്പെട്ടിരിക്കുന്നു. അവരുടെ മൃതദേഹങ്ങൾ റോഡിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നു. ഇത് കാണുന്ന ഇവർ വാൻ നിർത്തിക്കൊണ്ട് ഇവർ മൂന്ന് പേരും പുറത്തേക്കിറങ്ങുന്നു. അതേസമയം സെഡേഷൻ നൽകിയത് കൊണ്ട് വാനിൽ ഉറങ്ങുകയായിരുന്ന ജൂലിക്കപ്പോഴേക്കും ബോധം തിരികെ വരുന്നു. ജൂലി പുറത്തേക്ക് ആക്സിഡന്റ് നടന്ന ഒരു സ്ഥലത്തേക്ക് നോക്കുമ്പോൾ ആക്സിഡന്റിൽ മരണപ്പെട്ടതുകൊണ്ട് ഡെഡ് ബോഡിയെല്ലാം ഒരു തുണിക്കഷ്ണം കൊണ്ട് മൂടിയിരുന്ന ഒരു കുട്ടി അതേപടി എഴുന്നേറ്റ് വന്നുകൊണ്ട് ജൂലിയുടെ വാനടുത്തേക്ക് വരുന്നു. എന്നിട്ട് ചോര വാർന്ന കൈകൾ കൊണ്ട് ആ ഒരു വാനിന്റെ ഗ്ലാസ്സിലേക്ക് ആഞ്ഞടിക്കുന്നു. ഇത് കാണുന്നതും ഭയന്ന് വിറച്ചു പോയ ജൂലി ആ ഒരു വാനിൽ നിന്നും വിഭ്രാന്തിയോടെ ഇറങ്ങി പുറത്തേക്ക് ആ ഒരു കാട്ടിനകത്തേക്ക് ഓടുന്നു. കാടിനകത്ത് തകർന്നു കിടക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ സമീപത്തേക്കെത്തുമ്പോൾ ജൂലി അവിടെ നിൽക്കുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ജൂലിക്ക് തന്റെ പിറകിലാരോ നിൽക്കുന്ന പോലെ അനുഭവപ്പെടുന്നത്. ജൂലി തിരിഞ്ഞു നോക്കുമ്പോൾ ജൂലിയുടെ മുൻപിലതാ ഭീകരരൂപിയായ കണ്ടാൽ ഭയന്നു പോകുന്ന യക്ഷി നിൽക്കുന്നു. യക്ഷിയെ കണ്ടതും ജൂലി പേടിച്ച് നിലവിളിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും യക്ഷി ജൂലിയുടെ തൊട്ടടുത്തേക്ക് എത്തിക്കൊണ്ട് ജൂലിയുടെ വാഴക്കകത്തുകൂടെ വീണ്ടും ജൂലിയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ജൂലിയുടെ നിലവിളി കേട്ടുകൊണ്ട് ഇവർ മൂന്ന് പേരും അവിടേക്ക് ഓടി വരുമ്പോൾ ഇവർ കാണുന്നത് ജൂലിയുടെ വസ്ത്രത്തിൽ തീ പടരുന്നതാണ്. എന്നാൽ ഇവരെ കാണുന്നതും പെട്ടെന്ന് ആ ഒരു തീ അപ്രത്യക്ഷമാവുന്നു. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ഇവിടേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ താൻ മരിച്ച പോലെ തന്നെ ജൂലിയെയും കൊല്ലാനായിരുന്നു യക്ഷിയുടെ പ്ലാൻ. ജൂലിയെയും താങ്ങിയെടുത്തുകൊണ്ട് പിന്നീട് ഇവർ മൂന്ന് പേരും പോകുന്നത് അവിടെ ഉണ്ടായിരുന്ന ഒരു തോണി തുഴച്ചിൽക്കാരന്റെ വീട്ടിലേക്കാണ്. നദിയുടെ മറുകരയിൽ ഒരു മന്ത്രവാദിനിയുടെ വീടുണ്ട്. അവിടേക്ക് ജൂലിയെ എത്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ഒരു മന്ത്രവാദിനിക്ക് ജൂലിയെ രക്ഷിക്കാൻ കഴിഞ്ഞേക്കാം. അതിനുവേണ്ടി ഇവരെ നാലു പേരെയും നദിയുടെ മറുകരയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് തോണി തുഴച്ചിൽക്കാരന്റെ സഹായം അഭ്യർത്ഥിക്കുന്നത്. റിനോസിനെ പരിചയമുണ്ടായിരുന്നതുകൊണ്ട് തുഴച്ചിൽക്കാരൻ ഇവരെ അപ്പുറത്തേക്ക് എത്തിക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഒരു ചെങ്ങാടത്തിൽ ഇവർ നാലു പേരും നദിയുടെ മറുകരയിലേക്ക് എത്തുന്നു. തകർന്നുപോയ ക്ഷേത്രം പോലെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വീട്. ആ വീടിനകത്തേക്ക് ഇവർ കയറി ചെല്ലുമ്പോൾ ഇവർ കാണുന്ന കാഴ്ച, ഒരു കളത്തിനു ചുറ്റും ഒരു മന്ത്രവാദിനിയും മന്ത്രവാദിനിയുടെ രണ്ട് ശിഷ്യന്മാരും ഇരിക്കുന്നു. ജൂലിയെ തന്റെ കൈകൾ കൊണ്ട് വാരിയെടുത്തുകൊണ്ടായിരുന്നു ജിം ഇതിനകത്തേക്ക് വന്നത്. മന്ത്രവാദിനിയുടെ മുൻപിൽ നിലത്ത് തറയിൽ ജൂലിയെ കിടത്തിക്കൊണ്ട് ഇവർ വന്ന കാര്യം മന്ത്രവാദിനിക്ക് വിവരിച്ചു കൊടുക്കുന്നു.
ജൂലിയെ കണ്ടതും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ മന്ത്രവാദിനി ജിമ്മിനോട് പറയുന്നു, ഞാനൊരിക്കലും ഇത് ചെയ്യില്ല, കാരണം ഇതെല്ലാം ഇവളുടെ ഫാൾട്ട് കൊണ്ട് ഇവൾ സ്വയം വരുത്തി വെച്ചതാണ്. ആത്മാക്കളെ അവരുടെ സ്വൈരവികാരത്തിന് വിട്ടിരുന്ന കാട്ടിലേക്ക് കയറിക്കൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടല്ല ഇപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഇത് കേട്ടതും ജിമ്മ് മന്ത്രവാദിനോട് കേണപേക്ഷിക്കുന്നു, ഇതൊരിക്കലും ജൂലിയുടെ ഫാൾട്ടായിരുന്നില്ല, ഞങ്ങളെ ഇതിലേക്ക് മറ്റ് രണ്ടു പേർ കൊണ്ടുപോയി കൊടുക്കുകയായിരുന്നു. ജിമ്മ് പറയുന്ന കാര്യങ്ങളെല്ലാം മന്ത്രവാദിനിയുടെ ഭാഷയിലേക്ക് ഗോഗോ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇവരെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന രണ്ടു പേരാണ്. മറ്റു രണ്ടു പേർ ചതിയിലൂടെ ഇവരെ ആ കാട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇവർ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവരല്ല, എനിക്കറിയാം. നമ്മുടെ നാട്ടിലേക്ക് നമ്മളെയെല്ലാം വിശ്വസിച്ചുകൊണ്ട് ടൂറ് വന്ന രണ്ട് അതിഥികളാണിവർ. അതുകൊണ്ട് നിങ്ങൾ കൂടി ഇവരെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നീട് ആരും തന്നെ ഇവരെ രക്ഷിക്കാനില്ല. ഗോഗോയും ജിമ്മിൻ്റെ കൂടെ മന്ത്രവാദിനിയോട് കേണുതാണപേക്ഷിക്കുന്നു. ഒടുവിൽ മന്ത്രവാദിനി ജൂലിയുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന ഈ ഒരു ബാധയെ ഒഴിപ്പിക്കാമെന്ന് സമ്മതിക്കുന്നു. മന്ത്രവാദിനിയുടെ ശിഷ്യന്മാരിലൊരാൾ ഒരു കത്തിയെടുത്തുകൊണ്ട് ജിമ്മിനെ നൽകിക്കൊണ്ട് പറയുന്നു, ബാധ ഒഴിപ്പിക്കാനുള്ള ഈ ഒരു പൂജയ്ക്ക് വേണ്ടി മന്ത്രവാദിനിക്ക് കൂടുതൽ ശക്തി ലഭിക്കാൻ വേണ്ടി നീ നിന്റെ ഒരു വിരൽ ബലിയായി നൽകണം. എന്നാൽ ജിം അതിന് വിസമ്മതിക്കുകയാണ്. ജൂലിയുടെ ശരീരത്തിൽ നിന്നും ബാധ ഒഴിപ്പിക്കുന്നതും തൻ്റെ വിരലും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ് ജിമ്മ് ചോദിക്കുന്നത്. ജിമ്മ് തൻ്റെ വിരലണിഞ്ഞിരുന്ന ഇവരുടെ എൻഗേജ്മെന്റ് റിങ് ഊരിക്കൊണ്ട് മന്ത്രവാദിനി കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ദയവ് ചെയ്ത് ഇത് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു പൂജ നടത്തണം. ഒടുവിൽ മന്ത്രവാദിനി ജിമ്മിൻ്റെ അപേക്ഷ സ്വീകരിക്കുകയും അങ്ങനെ ബാധയൊഴിപ്പിക്കാൻ വേണ്ടിയുള്ള പൂജ തുടങ്ങുകയും ചെയ്യുന്നു. ജൂലിയെ തൻ്റെ മുൻപിൽ കിടത്തിക്കൊണ്ട് മന്ത്രവാദിനി മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആവാഹക്രിയകൾ ചെയ്യുകയാണ്. ഒടുവിൽ ജൂലിയുടെ ശരീരത്തിൽ പ്രവേശിച്ചിരുന്ന ഗോസ്റ്റായ ജാപ്പനീസ് യുവതി പുറത്തേക്ക് വരുന്നു. ആദ്യം മരിക്കുന്നതിന് മുമ്പുള്ള തൻ്റെ സാധാരണ രൂപത്തിലേക്ക് വരികയും പിന്നീട് യക്ഷിയായി മാറുകയും ചെയ്യുന്നു. എന്നാൽ ആ ഒരു മന്ത്രത്തിന്റെ ശക്തി കൊണ്ട് യക്ഷി ആ ഒരു തീയിൽ കത്തിയമരുകയാണ്. പൂജക്കൊടുവിൽ മന്ത്രവാദിനി കുഴങ്ങി അവിടെ തളർന്നു വീഴുന്നു. ജൂലിയുടെ ശരീരത്തിൽ നിന്ന് ബാധ പുറത്തേക്ക് വന്നതോടുകൂടി ജൂലിയും തളർന്നുകൊണ്ട് നിലത്തേക്ക് വീഴുന്നു. ബാധ ഇവിടെ നിന്നും ഒഴിഞ്ഞു പോയി എന്നുള്ള ഒരു ആശ്വാസത്തിൽ നിൽക്കുകയായിരുന്നു ഇവർ എല്ലാവരും. പെട്ടെന്ന് ജിമ്മിൻ്റെയും ഗോഗോയുടെയും പിറകിൽ ഈ ഗോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയാണ്. അട്ടഹസിച്ചുകൊണ്ട് ഇവർക്ക് നേരെ വരുന്ന ഗോസ്റ്റിനെ നേരിടാൻ വേണ്ടി മന്ത്രവാദിയുടെ രണ്ട് ശിഷ്യന്മാർ മുന്നോട്ട് വരുന്നു. എന്നാൽ യക്ഷി ഇവരെ രണ്ടുപേരെയും അവിടെ ഉണ്ടായിരുന്ന ചുമരുകളിലേക്ക് വലിച്ചെറിയുന്നു. എന്നിട്ട് യക്ഷി വീണ്ടും പോകുന്നത് നിലത്ത് തളർന്നു കിടക്കുന്ന ജൂലിയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ജൂലിയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ഗോഗോ ഓടിച്ചെന്നുകൊണ്ട് നിലത്ത് വീണ് കിടന്നിരുന്ന മന്ത്രവടി തൻ്റെ കയ്യിലേക്ക് എടുക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും യക്ഷി ഗോഗോയുടെ കാലിൽ പിടികൂടുന്നു. ഉടനെ തന്നെ ഗോഗോ തൻ്റെ കയ്യിലുണ്ടായിരുന്ന മന്ത്രവടി അത് ജിമ്മിന് നേരെ വലിച്ചെറിയുന്നു. ഉടനെ തന്നെ ഗോഗോയെ പിടിവിട്ടുകൊണ്ട് യക്ഷി നേരെ ജിമ്മിനടുത്തേക്ക് ചെല്ലുന്നു. ജിമ്മിന് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു യക്ഷി. അപ്പോഴേക്കും ജിം ആ ഒരു മന്ത്രവടി രണ്ടായി മുറിക്കുന്നു. മന്ത്രവടി മുറിക്കുന്നതും ശക്തി ക്ഷയിച്ചു പോയ യക്ഷി ജിമ്മിനടുത്തേക്കെത്താൻ കഴിയാതെ അവിടെ സ്റ്റക്കായ പോലെ നിൽക്കുന്നു. ഒട്ടും തന്നെ സമയം പാഴാക്കാതെ മന്ത്രവാദിനി ആദ്യം പറഞ്ഞ പോലെ ജിമ്മ് തൻ്റെ ഒരു വിരൽ മുറിച്ചു മാറ്റുന്നു. എന്നിട്ടതിൽ നിന്നും ബ്ലഡ് ആ ഒരു മന്ത്രവടിയിലേക്കാക്കുന്നതും യക്ഷിയുടെ ശക്തിയെല്ലാം ക്ഷയിച്ചുകൊണ്ട് യക്ഷി അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ഒരു ചുമരുകളിലൂടെ വിഭ്രാന്തിയോടെ പാഞ്ഞു കയറുന്നു. ജിമ്മ് തൻ്റെ വിരൽ മുറിച്ചുകൊണ്ട് ബ്ലഡ് ബലി നൽകിയതോടുകൂടി മന്ത്രവാദിനിക്ക് തൻ്റെ ശക്തി തിരിച്ചു കിട്ടുകയും മന്ത്രവാദിനിക്ക് ബോധം വരികയും ചെയ്യുന്നു.
നിലത്ത് വീണ് കിടക്കുന്ന ജിമ്മിന്റെ ആ ഒരു വിരലെടുത്തുകൊണ്ട് ഗോഗോ അത് മന്ത്രവാദിനിയുടെ മുൻപിലുള്ള ഒരു പാത്രത്തിലേക്കിടുന്നു. മന്ത്രവാദിനി എന്തൊക്കെയോ മന്ത്രം ജപിച്ചുകൊണ്ട് ആ ഒരു വിരലെടുത്തുകൊണ്ട് നേരെ ആ ഒരു യക്ഷിയുടെ നേരെ എറിയുന്നു. ഇതോടുകൂടി ആ ഒരു യക്ഷിയുടെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചില്ലാതെയാവുകയും ഇനിയൊരിക്കലും ജൂലിയുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിലാവുകയും ചെയ്യുന്നു. ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്കുള്ള വാതിലുകളിലൂടെ അത് ദൂരേക്ക് അപ്രത്യക്ഷമായിക്കൊണ്ട് ഇല്ലാതെയാവുന്നു. പെട്ടെന്ന് ജൂലിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കൊണ്ട് ജൂലി എഴുന്നേറ്റ് നിൽക്കുന്നു. ജൂലി എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ച, ജിമ്മിന്റെ കൈവിരൽ മുറിഞ്ഞുകൊണ്ട് രക്തം വാർന്നൊലിക്കുന്നു. താൻ ഏറെ സ്നേഹിക്കുന്ന ഗേൾ ഫ്രണ്ടായ ജൂലിക്ക് വേണ്ടി തന്റെ ഒരു വിരൽ തന്നെ ബലി നൽകിയിരിക്കുകയാണ് ജിം. ജിമ്മിനെയും കൊണ്ട് ഗോഗോ നടന്നു വരുന്നത് കാണുന്നതും നിലത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് നേരെ ജിമ്മിനടുത്തേക്ക് ഓടുന്നു. എന്നിട്ടിവർ മൂന്ന് പേരും ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്ക് നടന്നു പോകുന്നു. ഇത്രയും സമയം ആ ഒരു വീടിന് പുറത്ത് ഇവരെയും കാത്തുകൊണ്ട് റിനോസ് അവിടെ ടെൻഷൻ അടിച്ചു നിൽപ്പുണ്ടായിരുന്നു. യാതൊരു പരിചയവുമില്ലാത്ത റിനോയെ കാണുന്നതും ജൂലി ചോദിക്കുന്നു, ആരാണിയാൾ? അപ്പോഴായിരുന്നു ഇവർ ജൂലിക്ക് ഇതുവരെ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗോഗോയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജിമ്മും ജൂലിയും നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര പറയുന്നതാണ്. എന്നിട്ടിവർ രണ്ടുപേരും വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു എയർപോർട്ടിനകത്തേക്ക് കയറിപ്പോകുന്നു. അതേസമയം തന്നെ ആ ഒരു എയർപോർട്ടിൽ നിന്നും ഇവരെ പോലെയുള്ള മറ്റു രണ്ട് കപ്പിൾസ് പുറത്തേക്ക് വരുന്നു. അവരെ കണ്ടതും ഇവരെ യാത്രയാക്കിക്കൊണ്ട് ഗോഗോ പിന്നീട് അവരെ പുറകെ കൂടുന്നു. മിടുക്കനായ ഗോഗോ തന്റെ സംസാരത്തിലൂടെ തന്റെ പുതിയ അതിഥികളെ വീഴ്ത്തിക്കൊണ്ട് അവരെ തന്റെ വാനിലേക്ക് കയറ്റുന്നതും കാണിച്ചുകൊണ്ട് ഗോസ്റ്റ് ഹൗസ് എന്ന ഈ ഒരു ഹൊറർ മൂവി ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം.